എനിക്കെതിരെ വീണ്ടും വധഭീഷണി വന്നിരിക്കുന്നു. സാധാരണ വാട്സാപ്പിലേക്ക്, ഫേസ്ബുക്കിലേക്ക്, ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് ഇത്തരം വധഭീഷണികളൊക്കെ എനിക്കെതിരെ വരാറുള്ളത്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പരസ്യമായിട്ടൊരു വ്യക്തി വന്നിട്ട് വധഭീഷണി ഉയർത്തിയിരിക്കുന്നു. ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ പറഞ്ഞ നിന്റെ തല ഇനി ബാക്കിയുണ്ടാവില്ല, താമരശ്ശേരിയിൽ വന്ന് നിന്റെ തല ഞങ്ങൾ എടുക്കും, അതിന് അധികകാലം വേണ്ടി വരില്ല, നീ അത് ഓർത്തോ എന്ന് പറഞ്ഞ് പാലസ്തീൻ കൊടിയൊക്കെയാണത് ആ ഒരു കമന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കേട്ടുകൊണ്ട് ഒരു വ്യക്തി എനിക്കെതിരെ ഉയർത്തിയ വധഭീഷണിയാണ് ഞാനിപ്പോ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, പരസ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ എത്രത്തോളം ആളുകൾ അസ്വസ്ഥരാവുന്നുണ്ട്. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരും നമ്മൾ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകൾ എത്രത്തോളം വലിയ അസ്വസ്ഥതയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു കമന്റ്, ഈ ഒരു വധഭീഷണി എന്ന് പറയുന്നത്. എനിക്കറിയാം കൃത്യമായിട്ട് എനിക്കെതിരെ ചുറ്റും ഒരുപാട് ആളുകൾ ഒരു അവസരത്തിന് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത്. അത്തരത്തിൽ തന്നെയാണ് എൻ്റെ വാട്സാപ്പിലേക്കൊക്കെ നിരന്തരം ഒരുപാട് കാര്യങ്ങൾ, പച്ചത്തെറികൾ, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും തോന്നിയതുപോലെ വീട്ടുകാരെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരാറുണ്ട്. അതൊന്നും തന്നെ നമ്മളത്ര പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇത് പരസ്യമായിട്ട് പോലും നമ്മളിതുപോലെ യാഥാർത്ഥ്യങ്ങൾ പറയുന്നതിന് ആളുകൾ അസ്വസ്ഥരാണ്. അതിന് നമ്മളെ എന്തും ചെയ്യും. ഞാൻ എവിടെ നിന്നാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ടല്ലേ ഇത്തരത്തിലൊരു വധഭീഷണി ഉയർത്തിയിട്ടുള്ളത്. ഞാൻ വീഡിയോ ചെയ്യുന്ന സ്ഥലം ഉൾപ്പെടെ ഈ കമന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് ആ സ്ഥലം ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് എനിക്കെതിരെ വധഭീഷണി ഉയർത്തിയിട്ടുള്ളത്. ഇത്തരം വധഭീഷണി ഉയർത്തുന്ന സകല ആളുകളോട്, ഇത്തരം ആഗ്രഹമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, ഞാൻ നിരന്തരം ഇതുപോലെ തന്നെ തുടർന്നും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ജനിച്ച എൻ്റെ രാജ്യത്ത് നടക്കുന്ന ഡെവലപ്മെൻറ്റ്, എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് നിരന്തരം എത്തിക്കുക തന്നെ ചെയ്യും. അതിന് ഇത്തരത്തിലുള്ള വധഭീഷണികളെ കൊണ്ടൊന്നും ആരും ഒതുക്കാമെന്നൊന്നും കരുതേണ്ട. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വിളിക്കാം, ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം. പക്ഷെ ഞാനൊരു കാര്യം തീർത്തു പറയുകയാണ്, ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി, എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള സകല കാര്യങ്ങളും നിരന്തരം തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ ഒരു കമൻറ്റിൽ തന്നെ കണ്ടില്ലേ, പാലസ്തീൻ കൊടി ഉൾപ്പെടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാലസ്തീൻ കൊടി ഉയർത്തുന്ന ആളുകളൊക്കെ തന്നെ ഹമാസിന്റെ ചിന്തയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നല്ലേ നമ്മൾ ഈ ഒരു കമന്റുകളൊക്കെ കാണുമ്പോൾ തിരിച്ചറിയേണ്ടത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം കൊണ്ട്, എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഈ രാജ്യത്ത് നടക്കുന്ന അതും ഇങ്ങനെ ഏതെങ്കിലും തോന്നിയതുപോലെ വിളിച്ചു പറയല്ല, നമ്മുടെ കൃത്യമായ നാഷണൽ മീഡിയാസ് അല്ല, അതും ഏതെങ്കിലും നാഷണൽ മീഡിയാസ് അല്ല, പ്രധാനപ്പെട്ട നാഷണൽ മീഡിയയുടെ വാർത്തകൾ കൃത്യമായി സ്ക്രീൻഷോട്ട് വെച്ച് കൃത്യമായി തെളിവുകളോടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും കേരള പൊതുസമൂഹത്തിലേക്ക് നിരന്തരം എത്തിക്കാറുള്ളത്. അതിൽ അസ്വസ്ഥരാ. ഇതൊന്നും ആരും നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇതൊക്കെ എത്തി തുടങ്ങിയത് കൊണ്ട് പല തീവ്ര ചിന്താഗതിക്കാരുടെയും പലതും പൊളിഞ്ഞടുങ്ങുന്നത് കൊണ്ട് വലിയ അസ്വസ്ഥതയിലാ. എന്റെയൊക്കെ പിന്നാലെ ഇതുപോലെ ഞാൻ വീഡിയോ ചെയ്യുന്ന സ്ഥലം ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, അവരൊക്കെ എത്ര അസ്വസ്ഥതയിലാ. ഞാനൊരു കാര്യം അങ്ങ് തീർത്തു പറയാം, ആരെന്ത് ചെയ്യാനുണ്ടെങ്കിലും വന്നങ്ങ് ചെയ്തു പോവുക എന്നല്ലാതെ ഈ വീഡിയോ നിർത്താമെന്നൊന്നും ആരും സ്വപ്നത്തിൽ പോലും കരുതണ്ട.